ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വീട്ടിൽ തന്നെ ഇല്ലത്. അതുകൊണ്ട് നമ്മൾ ചെറിയൊരു പറമ്പിൽ ഒരു കത്യാളെല്ലാം എടുത്തിട്ട് ഒന്ന് ഇറങ്ങലാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് നമ്മളൊരു സ്ഥിരം പരിപാടിയാണ് ഇത്. അപ്പോൾ ഇവിടെ വരുന്നപ്പോൾ ഒന്ന് രണ്ട് വാഴക്കൊല നല്ല മൂത്ത് പാകമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കൊത്തണം. പിന്നെ കുറച്ച് കാടെല്ലാം ഉണ്ട്. അതായത് തെങ്ങിൻ്റെ ഓലയും മട്ടലും എല്ലാം കുറേ ആയിട്ട് ഇങ്ങോട്ടേക്ക് വരാത്തത് കൊണ്ട് ഇപ്പോൾ ഒരു മാസത്തോളമായി കൃത്യമായിട്ട് ഇങ്ങോട്ടേക്ക് അത്യ വന്നിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഒന്ന് പണിയെടുക്കാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ അതെല്ലാം ഒന്ന് കൊത്തി വൃത്തിയാക്കണം, ഈ കാടെല്ലാം ഒന്ന് വയക്കണം. അതാണ് ഇന്നത്തെ ഒരു പരിപാടി. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് വാഴക്കൊലയുണ്ട്. അപ്പോൾ ഒന്ന് ഇന്ന് കൊത്താം. കൊല കൊത്തുന്നതിന് മുമ്പ് നമുക്ക് ഓല കൊത്തി വഴി ക്ലിയർ ആക്കാം. ഏറ്റവും കൂടുതൽ സമയം ഇവിടെ നമ്മൾ പണിയെടുത്തതും ചെലവിട്ടതും കോവിഡ് സമയത്താണ്. ആ സമയത്ത് ഇവിടെ കുറച്ച് കപ്പ നട്ടു, പിന്നെ കുറച്ച് പച്ചക്കറി നട്ടു, ചീര, വെണ്ട അങ്ങനത്തെ എല്ലാം. അതുപോലെ കയ്പ നട്ടു. ലാസ്റ്റ് ഒരു ഏപ്രിൽ മാസം ആകുന്നവരെ ഇവിടെ നട്ടാൽ ശരിയാവില്ല. പിന്നെ ഉപ്പുവെള്ളത്തിൻ്റെ പ്രശ്നമുണ്ട്. ഉപ്പുവെള്ളം കയറി കഴിഞ്ഞാൽ നടക്കില്ല. വയ ഈ പുഴേൻ്റെ ഒരു ചെറിയ ഒരു സൈഡായിട്ട് വരും, ചെറിയ തോടെല്ലാം സ്ഥലമാണിത്. കുറ്റിക്കോ പുഴ ഈടെയല്ല, കുറ്റിക്കോ പുഴയ്ക്ക് ഇവിടുന്ന് കുറച്ചും കൂടെ പോകാനുണ്ട്. ഒരു അര കിലോമീറ്ററോളം പോകാനുണ്ട് കുറ്റിക്കോ പുഴയിലേക്ക്. പക്ഷെ അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ചെറിയ തോടുണ്ട് ഈ പിന്നെ സ്ഥലത്തിന് മുട്ടിയിട്ട്. അപ്പോൾ നമ്മളെ കൊല കൊത്തി. അപ്പോൾ ഇനി അടുത്തത് ഇനി ഒന്നും കൂടെ എടുക്കാനുണ്ട്, കാമ്പ്. കാമ്പ് എടുക്കുമ്പോൾ ഇതിൻ്റെ താഴത്തെ ഭാഗം എടുക്കുന്നതാണ് നല്ലത്. കുറച്ച് മാത്രമേ സ്ഥലമില്ലെങ്കിലും നമുക്ക് ഒന്നോ രണ്ടോ വാഴ നമ്മളെ വീട്ടുപറമ്പിൽ എവിടെയായാലും നട്ടാൽ വാഴേൻ്റെ എല്ലാ സാധനവും ഉപയോഗിക്കാൻ പറ്റും. വാഴേൻ്റെ മണ്ണിൽ പോകുന്ന കണ്ടയായാലും അച്ചാറിടാനായാലും എന്തിനായാലും അതിൻ്റെ ഇലയായാലും പോളയായാലും എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് ഒരു വീട്ടിൽ ഒരു വാഴയെങ്കിലും വേണം. അതുപോലെ തന്നെ ഈ കാമ്പ് എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ലാസ്റ്റ് വരുന്ന ആ കാമ്പിന് മുട്ടിയ നേരിയ പോള അവിടെ വെച്ചിട്ട് എപ്പോഴാണോ നമ്മളത് ഉപയോഗിക്കുന്ന ആ സമയത്ത് കളയുന്നതാണ് നല്ലത്. എന്നാൽ കുറച്ചും കൂടി ആ അതിൻ്റെ ജലാംശം കുറയാണ്ട് അതുപോലെ തന്നെ അതിന് കാമ്പിന് കേടുപാടൊന്നും പറ്റാണ്ട് ഉപയോഗിക്കാൻ പറ്റും. വളരെ ഈസി ആയിട്ട് എടുക്കാൻ പറ്റുന്നതാണ് ഈ കാമ്പ്. നമ്മളെ കാമ്പ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇതുപോലത്തെ സ്ഥലത്തെല്ലാം ഇടക്കിടക്കൊന്നും വന്ന് നോക്കിയില്ലെങ്കിൽ ഇതുപോലെ തന്നെ കാട് കയറി മൂടും. നമ്മൾ ഇപ്പൊ ഇവിടെ ഇത് കാണുമ്പോൾ തോന്നില്ലേ ഒരു കുറേ ഇതെന്ന സംഭവം, ഇവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ, നമ്മളൊരു തെങ്ങ് പോയല്ലോ.
ഓഹോ ഹോ ഹോ, എന്തോ അടി കടിച്ച് പറിച്ച് എന്തോ എന്നാണ് പെരിച്ചായത്. എന്താ സംഭവം ഇത്? നമ്മളെ അടിയിൽ അവർ തെങ്ങ് അങ്ങനെ തന്നെ നശിച്ചു. കാട് കയറി മൂടിയാലുള്ള പ്രശ്നം ഇതാണ്. അതിപ്പോ എന്തെങ്കിലും നമുക്ക് ശരിയാക്കാം, എന്തെങ്കിലും റെഡിയാക്കി. അപ്പോൾ നമ്മൾ ഇന്നത്തെ കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള കൊച്ചു വീഡിയോ ഇവിടെ കഴിഞ്ഞു. ഇന്ന് കിട്ടിയതൊരു കാമ്പ് കൂമ്പ് വാഴ വാഴക്കൊല. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പോൾ ചെറിയ കൊലയാണെങ്കിലും കുഴപ്പമില്ല.